ഓക്കെ, അപ്പൊ ഇന്ന് നിങ്ങളുടെ എല്ലാവരും അരങ്ങേറ്റല്ലേ? പക്ഷെ ഈ അരങ്ങേറ്റം തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾക്കൊരു വിസ്മയ വിദ്യ കണ്ടുകൊണ്ടാണ് അരങ്ങേറ്റം തുടങ്ങാൻ പോകുന്നത്. ഓക്കെ, വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് കേട്ടിട്ടുണ്ടോ? ആ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വീട് നിൽക്കുന്ന ബേപ്പൂരിൽ നിന്ന് ഞങ്ങൾ വൈക്കത്തേക്ക് ഒരു യാത്ര പോവുകയാണ്. അതിന്റെ ഇടക്കാണ് അപ്രതീക്ഷിതമായിട്ട് നിങ്ങളെ കണ്ടെത്താൻ. ഒരു ജാലവിദ്യ ഇവിടെ കാണിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു. ഒരു കഷ്ണം കയറ് കാണുന്നുണ്ടോ? ഒന്ന് പിടിച്ചേ, പിടിച്ചൊന്ന് വലിച്ചു നോക്കിയാൽ നല്ല സ്ട്രോങ് ആണോ? സ്ട്രോങ് ആണോ? ഓക്കെ, ടീച്ചർ മകനാണോ? ഒന്ന് ഇങ്ങോട്ട് വരിക. വിട്ടോളൂ വിട്ടോളൂ വിട്ടോളൂ. നല്ല സ്ട്രോങ് അല്ലേ കയറ്? വലിച്ചിട്ട് നോക്കിയേ. റൈറ്റ്, വിട്ടോളൂ വിട്ടോളൂ.
ആരും വീഡിയോ എടുക്കുന്നില്ല എന്റെ.
നോക്കുക, ഈ കയറിനെ ഞാനിതാ ഇങ്ങനെ മടക്കിയിട്ട് താഴെ ഒന്ന് പിടിച്ചു വെച്ചു. താഴെ കറക്റ്റ് ആക്കി, കറക്റ്റ് അല്ലേ? സെന്ററിലായിട്ട് ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് നീളം കറക്റ്റ് ആക്കി. ഓക്കെ, ഒരേ നീളത്തിലുള്ള എന്താണ്? ഓ സോറി സോറി, താഴെ ലേശം വ്യത്യാസമുണ്ട്, താഴെ ഒന്ന് കറക്റ്റ്. ഓക്കെ, അപ്പൊ ഒരേ നീളത്തിലുള്ള രണ്ട് കയറ് കഷ്ണാണ് എന്റെ കയ്യിലുള്ളത് അല്ലേ? എന്താണ് അല്ലേ? ആണോ?
അല്ല അല്ല.
രണ്ടും കൂടി കറക്റ്റ് ആയിട്ട് രണ്ടിന്റെ അറ്റം ഒരു മിനിറ്റ് നിങ്ങളൊന്ന് കൊണ്ടുവരും ഇവിടെ. ഓക്കെ, നിങ്ങൾ പുറത്തേക്ക് വരും. വെയിറ്റ് വെയിറ്റ്, പുറത്ത് ഇവിടെ. ഓക്കെ, സ്ട്രൈറ്റ് ആയിട്ട് വിട്ടു. ഓക്കെ, എന്നിട്ട് ആ കറക്റ്റ് ആയിട്ട് വിട്ടു. ഓക്കെ, ഇപ്പൊ രണ്ടും ഒരേ വലുപ്പത്തിലാണല്ലോ വിട്ടോളൂ. അപ്പൊ ഒരേ വലുപ്പത്തിൽ എന്താണ്
അപ്പോഴും ഒരേ വലിപ്പല്ല.
എന്താണിത് ചെയ്യുന്നത്? എന്താണ് നിങ്ങൾ മുറിക്കുന്നത്? ഇതില് ഏതാണ് വലുത് ഏതാണ് ചെറുത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? വലുത് ഏതാണ്? ഇതാണോ അല്ലെങ്കിൽ ഇതാണോ? ഏതാണ് വലുത്? ഇതാണോ അല്ലെങ്കിൽ ഇതാണോ? ഏതാ? ഏത്? ഇതാണോ വലുത്? ഉറപ്പാണോ? ഇതാണ് വലുത് എന്നാണ് നിങ്ങൾ പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ അതല്ല വലുത്.
മറ്റൊന്നാ.
ഒന്ന് വലിച്ചു നോക്കിയ ടീച്ചറെ. റൈറ്റ്, അപ്പൊ ഇതാണ് വിസ്മയ വിദ്യ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ല ഒരു ഭാവി ഉണ്ടാവട്ടെ, ഉഷാറാവട്ടെ എന്നാണ്.
Okay.